മറ്റു വാർത്തകളിലേക്ക്. മദ്യശാലകൾ അടച്ചുപൂട്ടിയതോടെ തൊഴിൽ നഷ്ടപ്പെട്ട ജീവനക്കാരുടെ ജീവിതം പ്രതിസന്ധിയിൽ. ഈസ്റ്റർ വിഷു ദിവസങ്ങളിൽ അടുപ്പ് പുകയ്ക്കാൻ വരുമാനമാർഗമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഇവർ. മദ്യശാലകൾ അടച്ചുപൂട്ടാൻ മുറവിളി ഉയർത്തുന്നവർ തങ്ങളുടെ പുനരധിവാസത്തെക്കുറിച്ച് ചിന്തിക്കണമെന്ന് തൊഴിലാളികൾ പറയുന്നു.
വിദേശ മദ്യശാലകൾക്കൊപ്പം കള്ളുഷാപ്പുകൾക്ക് കൂടി പൂട്ടുവീണതോടെ സംസ്ഥാനത്ത് തൊഴിൽ നഷ്ടമായത് ആയിരങ്ങൾക്കാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ ഏറെയായി തൊഴിൽ ഇല്ലാതായതോടെ ആഘോഷ ദിവസങ്ങളെത്തിയിട്ടും പലരുടെയും കയ്യിൽ പണമില്ലാത്ത സ്ഥിതിയാണ്. ഷാപ്പുകൾ കേന്ദ്രീകരിച്ച് പരമ്പരാഗത ചെത്തുകാർക്ക് പുറമെ നിരവധി പേരാണ് ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്നത്.
വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിതമാർഗങ്ങൾ പോകുന്നത് എല്ലാവരുടെയും. ഒരാളുടെ തന്നെയല്ല, എല്ലാവരുടെയും. ഒരു കുടുംബത്തിൽ നാലും അഞ്ചും പേര് വീതമുള്ളതാണ്. പത്തിരുപത്തിനാല് പേരെന്ന് പറയുമ്പോൾ ഈ ഷാപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ മാത്രമല്ല, ഇതുകൂടാതെ മറ്റുള്ള തൊഴിലാളികളുമുണ്ട്. ഞങ്ങൾക്ക് കപ്പ തരുന്നവരുണ്ട്, ഞങ്ങൾക്ക് ബീഫ് തരുന്നവരുണ്ട്, വെള്ളം തരുന്നവരുണ്ട്, പന്നി തരുന്നവരുണ്ട്, കോഴി മേടിക്കുന്നവരുണ്ട്. അങ്ങനെ പല വിഭാഗം ആളുകളുണ്ട്. എല്ലാ ആളുകൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ പലതരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാളുകളായി ചെയ്തു വന്നിരുന്ന ജോലി നഷ്ടമായതോടെ മുൻപോട്ടുള്ള ജീവിതം പലർക്കും വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണ്.
നമ്മുടെ അവസ്ഥ വല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ്. ഇവിടെ ആകുമ്പം പത്ത് അറുന്നൂറ്റമ്പത് രൂപ ഡെയിലി കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആണെങ്കിൽ ആകെ ഇതാ, ഒന്നുമില്ല. നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് ഇവിടെ ജോലി ഉണ്ടായിരുന്നു, നല്ല ശമ്പളമൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഇപ്പം രണ്ട് രണ്ടാഴ്ചയായിട്ട് പണിയൊന്നുമില്ല, ചുമ്മാ നിൽക്കുവാ.
അടച്ചുപൂട്ടിയ മദ്യശാലകളിലെ ജീവനക്കാരെ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യമുയർത്തി ജീവനക്കാരുടെ പ്രതിഷേധ പരിപാടികളും ആരംഭിച്ചു കഴിഞ്ഞു. പാതയോരത്തെ മദ്യശാലകൾ അടച്ചുപൂട്ടുന്നതിനെക്കുറിച്ച് എതിർത്തും അനുകൂലിച്ചും നിരവധി അഭിപ്രായങ്ങളാണ് ഉയർന്നത്. നിയമം നടപ്പിലായതോടുകൂടി തൊഴിൽ നഷ്ടപ്പെട്ടവരും ജീവിതമാർഗം വഴിമുട്ടിയവരും ഏറെയാണ്. ഇവരുടെ ജീവിതവും നാം കാണാതെ പോകരുത്. കോട്ടയത്തു നിന്നും ക്യാമറമാൻ ലിബിൻ കെ ഉമ്മനൊപ്പം സനോജ് സുരേന്ദ്രൻ, news eighteen.